അവളെടുത്ത് ഞാൻ എന്ത് പറയണം എങ്ങനെ പറയണം ഹലോ എന്താ നാട്ടുകാർക്ക് എന്തെല്ലാം കാര്യങ്ങൾ അറിയണോടാ ഞാൻ എന്ത് തെറ്റി കല്യാണം കഴിക്കേണ്ടിരുന്ന പെണ്ണിനെ ഞാൻ അടിച്ചു മാറ്റിക്കൊണ്ട് വന്നു അതിലെന്താ തെറ്റി മാമന്റെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ചു നോക്ക് മാമൻ ഗൾഫിലല്ലായിരുന്ന മാമൻ ഗൾഫിലായിരുന്ന സമയത്തല്ലേടാ ഈ പെണ്ണിനെ കണ്ടത് അവിടെ നിന്നുള്ള സമ്മാനങ്ങളൊക്കെ എന്റെ കൊടുത്തു വിട്ടു ഞാൻ മാമിക്കൊണ്ട് കൊടുത്തു മാമിയെ കണ്ടു നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലായി എന്നും പറഞ്ഞു മാമനോ ഒന്നും വല്ലതും ചെയ്യാൻ പറ്റുമോ എന്തായാലും മാമനാണ് ഈ കല്യാണക്കാരെ പറഞ്ഞത് ഗൽഫിന്ന് വന്നത് ഞാൻ അറിഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് സംസാരിക്കാൻ വന്ന ഇറക്കിയല്ലോ കേറക്കിയല്ലോ മാപ്പുറപ്പം വന്ന് മാമയപ്പോ വന്ന് ഞാൻ കിട്ടായിരുന്ന പെണ്ണിന്റെ ആറാം മാസത്തെ അറിയിപ്പ് പലഹാരം കൊണ്ട് വന്നാൽ മതിയായിരുന്നു അല്ലേ അതായത് നിന്റെ കറക്റ്റ് ടൈമിങ്ങിന് ഞാൻ എത്തിയാന് അത് വിഷയിലിരുന്നു ഞാൻ ഇപ്പോഴും മാമന്റെ പഴയ കൊച്ചുണ്ണി തന്നെയാണ് നിന്റെ പേരിൽ മാത്രമേ ഉള്ളൂ കൊച്ചുണ്ണി നിന്റെ പെരുമാറ്റത്തിലെയും സ്വഭാവത്തിലെയും നീ വലിയ ഉണ്ണിയാണ് അല്ലെങ്കിൽ നീ ഇത് കാണിക്കോടാ നീ ഇത് നീ കാണിക്കോ എന്റെ ചങ്ങിന്റെ വേദന ഞാൻ ആരെടുത്ത് പറയാ എവിടെയെങ്കിലും മൂടിടിച്ച് വീണായിരിക്കും അതായിരിക്കും ചന്തിക്ക് വേദന ചന്തിക്ക് വേദന നല്ലതാണ് എന്റെ ചങ്ങിന്റെ വേദന ഞാൻ ആരെടുത്ത് പറയാ എന്നാലും എങ്ങനെയാണോ എന്റെ മഞ്ജു നിന്നെ ഇഷ്ടപ്പെട്ടത് എന്റെ ആർട്ട് ഗാലറി കണ്ടിട്ട് മാമ്മ കാണിച്ചു സൂപ്പർ ഞാൻ ഞാനൊരു പടം വരച്ചു അത് മാമി മാല്ലേ മാമിടെ നമ്മടെ ഈ ഒരു കുതിര സവാരിക്കാരന്റെ പടം അല്ലേച്ചൊപ്പിയൊക്കെ കുതിര സവാരിക്കാൻ അല്ലാതെ ചന്ത സിനിമക്കകത്ത് ബാബുക്കുന്ന പടതിര സവാരി ട ഇത് പറയണ്ടേ ഇത് നീ വരച്ചു വെച്ചിട്ട് ആരെങ്കിലും ഇത് മനസ്സിലാക്കണ്ടേ അതിന്റെ താരയായിട്ട് എഴുതി വെക്കാത്തത് ചന്തയിലെ ബാബുവാന്റെ ഇടിയാണ് ഇതെന്ന കാര്യം മാത്രല്ല ഈ ചിന്തചൂറ് രാവിലെ വന്ന് തുറക്കൂലെ ആ സമയത്ത് നിന്റെ ഭാഗുവാന്റെ അങ്കിയ പിന്നെ വരുന്നത് പത്തര മണിക്കാണ് അപ്പഴ ആളും പോകും ജംഗ്ഷൻ ഇത് കാണണ്ടേ മനുഷ്യര് കാണണ്ടേ നീ വരച്ചു വെച്ച ഇത് അവന്റെ ആറ്റുകാലറി എന്നാലും ഇത് എങ്ങനെയാണോ അവളെ ഇഷ്ടപ്പെട്ടത് അവളെങ്ങനെ കിട്ടിയത് എനിക്ക് കിട്ടിയത് എന്റെ പൊന്നെ നിനക്കറിയാമോ ഗൾഫില് ആ ആ പനേല് കൊരങ്ങോ ഞാൻ ഇങ്ങനെ മൂടറിഞ്ഞ് കേറി എന്തിനാ നിങ്ങൾക്ക് താഴെ അവരോ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയല്ലേ ഞാൻ പോയി മാമൊരു കാര്യം മനസ്സിലാക്കണം അയച്ച സാധനങ്ങളെല്ലാം ഞാൻ മാമിക്ക് േ നീ തുപ്പി മരിക്കേണ്ടി വരും കൊടുത്ത് എന്റെ കാര്യം മാമൻ പണ്ട് ഒരു പെൻസിൽ കിട്ടിയാ അതിന്റെ പകുതി മാമൻ എനിക്ക് തരൂലേ തരുവായിരുന്നു ഒരു കേക്ക് കിട്ടിയാ അതിന്റെ പകുതി എനിക്ക് തരൂലായിരുന്നു എന്ന് വിചാരിച്ചു ഞാൻ ഒരു കല്യാണം കഴിക്കുമ്പോ ആ പെണ്ണിന്റെ പകുതി എനിക്ക് വരുന്ന പരിധിയില്ല ഒരിക്കലും ഒരു അനന്തരമന്റെ മുഖത്ത് നോക്കി അങ്ങനെ പറയരുത് മാമന്റെ ഭാര്യ കിട്ടുന്നതിന്റെ പകുതിയെ അങ്ങനെ പറയാനും പാടില്ലല്ലേ അങ്ങനെ പറഞ്ഞോടലാ പ്രത്യേകിച്ച് മാമിയല്ലേ മാമന്റെ ഭാര്യ എന്ന് എനിക്ക് ഫുള്ള് മാമാൻ കാര്യം മനസ്സിലാക്കണം മാമൻ എന്ന് പറഞ്ഞാൽ അമ്മയുടെ സഹോദരൻ മാധുലൻ മകനെ പറഞ്ഞുകൊണ്ട് കേട്ടോളു കയറി പോണതോ പറഞ്ഞു മാമൻ അറിയാവോ കുട്ടിക്കാലത്ത് ഞാനും മാമനും അച്ഛനും അമ്മയും കളിക്കും കഞ്ഞീം കറിയും വെച്ച് അച്ഛനാരാ നീ അന്ന് തൊട്ട് തുടങ്ങിയതാണ് കഞ്ഞീം കറിയും വെച്ച് ലൈറ്റ് അണച്ചു എന്റെ ഊപ്പാട് വന്നിട്ടുണ്ടെന്ന് പിടിച്ച് എന്നെ നീ ഇറക്കിട്ടോ പക്ഷെ എനിക്ക് ചോദിക്കാനും പറയാൻ ഇവിടെ ഒരാളുണ്ട് ചോദിക്കുന്ന പറയുന്ന ഒരാളാണെങ്കിൽ അവന്ത് ചോദിക്കാനിവിടെ ഒരാളുണ്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന ആള് ഇവിടെ നിന്നെവിടെ പോയേക്കണ്ടേ ഞാൻ അതെവിടെ ഇണ്ട് ഇവിടെ നിർത്തുമ്പോ ഇവിടെ നിൽക്കണ്ട അവിടെ പോയിന്നാ ഈ പഞ്ചങ്ങനെ കിട്ടോളെ ഞാൻ വെള്ളം കുടിക്കാൻ പോയാ വെള്ളം കുടിക്കും എപ്പോഴും വെള്ളം കുടിയും പെടുപ്പിന്താ ഇങ്ങോട്ട് വാ ഇവിടെ വിളിക്കുന്നു അല്ല ഈ മ്യൂസിക് തീരുന്നതിന് മുമ്പേ മൂവ്മെന്റ് ഇട്ട് ഞാൻ വിസ്താര പോണം സംഭവം പുള്ളി നല്ല ചെറുതേൻ നാരങ്ങ തേച്ചാൽ മതി പുള്ളി മാറ്റി കച്ച പുള്ളി എടാ നിനക്ക് എന്നെ അറിയാൻ പോണ എന്റെ കണ്ണിലോട്ട് സൂക്ഷിച്ചു നോക്കിയേ തമിഴ് പടത്തിൽ തമിഴ് പടത്തിൽ ഒന്നും അല്ല എന്താ തോളാണ്ടാ മനസ്സിലാവും നോക്കിയേതി നിർണയത്തിലുണ്ടാ ഇടാ പോടാ ഈ തുളയിൽ വെട്ടിട്ട് പോയണ്ടാ ഒരുത്തം വെട്ടിയ വെട്ടാ ഒരുത്തം വെട്ടിയോണ്ട് പോയ പാട് കാണിച്ചിട്ട് ഗമ കാണിക്കേണ്ട ഒരു ഞാൻ ഗുണ്ട എന്റെ പേരറിയാമോ ഞാനാണ് ഉണ്ണിത്തേ പഞ്ചവർണത്തേ ആയിക്കോട്ടെ നിങ്ങക്ക് ഇവിടെ എന്താ കാര്യം ഞാൻ കാര്യങ്ങളിൽ അറിഞ്ഞ് എന്റെ പെണ്ണിന്റെ കൊച്ചിന്റെ ചിറ്റേടാ ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അടിച്ച് ഈന്തപ്പഴം തിന്നപ്പോ ഉണ്ണിത്തത്തെ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞതല്ലേ ഞാൻ കെട്ടായിരുന്ന പെണ്ണിനെ അവൻ കെട്ടി എന്റെ ശേഷക്കാലം കെട്ടി അത് ചോദിക്കാനല്ലേ ഞാൻ വിളിച്ചു പഠിച്ചത് അവളെ വിളിച്ചറക്കി താടാ ചോദിക്കൂടാ കൊറ കൊല്ല ഈ കൊട്ടി പഠിപ്പിക്കുന്ന സ്ഥലമാണ് ഇവിടെ കൊട്ടാന്ന് ചെണ്ട വെച്ച് കാര്യം സമയമായി പാലിപ്പം വരും അത് ഇവിടുത്തെ ആചാരമാണ് എന്തോന്ന് മൂത്രം ഒഴിക്കുന്നതിന് മുമ്പേ പാലപ്പം തരുന്ന മുഹൂർത്തത്തിന് സമയമായി പാലിപ്പം വരും മാമാ ഈ ഈ നീ നീ ഇത്രയും ഞാൻ എന്തോ മനുഷ്യനെ വിളിച്ച സോറി ഇത് ഇത് വാഴ അറിയോ നിങ്ങളെ കളി കൊടുക്കാണെങ്കിൽ സഹിച്ചുറിയോ നിങ്ങളെടുത്ത് വായിക്കണം ഓ അതെന്തോ കോമഡിയാ നീ പറഞ്ഞിപ്പോ ഒരാള് കളിക്കൂട്ടുകാരനാണെന്ന് പറയുമ്പോ നിങ്ങളെ കളിക്കൊടുക്കാണെങ്കി നിങ്ങളെടുത്ത് വായിക്കു ഈ കല്യാണത്തിന്റെ ഗ്രൂമിങ്ങിൽ നീ നേരത്തെ വന്നാണോ അല്ലെങ്കിൽ ഈ ഈ കോമഡി ഇത്രയും ഞാൻ നിന്നെ സപ്പോർട്ട് മനുഷ്യ ആരാണെന്ന് അറിയാക്ക് വിശ്വംബന്റെ കൈയും കാലും കെട്ടി പോലീസിനെ പോലീസിനേപ്പിച്ച മനുഷ്യനാണ് അതിന്റെ പേരിൽ ഇപ്പോഴും സ്വന്തം അമ്മ ഈ പുള്ളിയുടെ മുഖത്ത് നോക്കി പച്ച തെറി തെറിവിളിച്ചോണ്ടിരിക്കും പിന്നെ അച്ഛന്റെ കയ്യും കാലും കെട്ടി ഏൽപ്പിച്ച അമ്മ വിടോ അമ്മ ഇപ്പോഴും ഇപ്പഴും മാമനും വാഴ അറിയാൻ വേണ്ടിയാണ് ഞാൻ മുറിക്കകത്ത് പോവേ നിങ്ങളുടെ രണ്ടുപേരും ഇവിടുന്ന് പോ എന്ത് ശല് ആദ്യമായി ചെയ്യാൻ പോണത് രാജൻപിതേമാണോ എങ്ങനെയെങ്കിലും മാ ഒളിച്ചോട്ട സമയം തൊട്ട് ഈ സമയം വരെ എൻറെ മഞ്ജു ഒരുപോളെ കണ്ണടച്ചില്ല പാവപ്പെട്ട പെണ്ണോടക്കടന്ന് ഉറങ്ങിയാണ് നീ മാന്ത്രികനാട സെക്കൻഡുകൾക്കുള്ള വേഷം മാറി വരെ അപ്പൊ നീ എന്തോസ് നീ പറഞ്ഞത് എത്ര ദൂരത്താണ് നീ കിടന്നുറങ്ങിയത് എത്ര ദൂരത്താണ് നീ കിടന്നുറങ്ങിയത് രണ്ടും രണ്ടും ദൂര ഈ മുറിക്ക് അങ്ങനെ ഒരു വിഷയം നീ ഇപ്പുറത്ത് ഇടന്ന് ഉറങ്ങുമ്പോ അവളെ തലയിരിക്കുന്ന പൂ അറിയാതെ ഓടി നിന്റെ തലയിൽ കയറുന്ന

എനിക്കറിയാം മഞ്ജുനെ തിരക്കി മാമ ഇവിടെ വരുമെന്ന് അതുകൊണ്ട് മഞ്ജൂര് ഞാൻ കുഞ്ഞമ്മര വീട്ടിൽ നിൽക്കുക ഇതിനകത്ത് കടന്നോട്ട് മാമ ഒരു രണ്ട് ദിവസത്തേക്ക് ശാന്തി മുഹൂർത്തം കഴിഞ്ഞിട്ട് ഞാനും മഞ്ജു കൂടി ഇങ്ങോട്ട് വരാം അനീഷേ ഫോട്ടോ എടുത്തോടാ